അങ്ങനെ വായിക്കാം, അമ്മമാര് പെൺപിള്ളേരെ ചില കാര്യം ശീലിപ്പിക്കണമെന്ന് അങ്ങനൊരു പദമുണ്ട്, വായിച്ചിട്ടില്ലേ? അമ്മമാര് പെൺപിള്ളേരെ ശീലിപ്പിക്കേണ്ടത് അങ്ങനെ എഴുതിയേക്കുന്നത് വായിച്ചിട്ടുണ്ടോ? അതൊന്നും വായിക്കുകയല്ല. അമ്മമാര് പെൺപിള്ളേരെ ഒരു ഏഴ് കൂട്ടം കാര്യം ശീലിപ്പിക്കണം. വായിച്ചേ ആണ്ട തീത്തോസ് രണ്ടിന്റെ ഒന്ന് മുതൽ വായിച്ചു, അപ്പൊ കാര്യം കുറച്ചുകൂടെ ഗ്രഹിക്കാം.
നീയോ പഥ്യോപദേശത്തിന് ചേരുന്നത് പ്രസ്താവിക്കാം.
ആ
വൃദ്ധന്മാർ നിർമ്മതരും
നീയോ പഥ്യോപദേശത്തിന് ചേരുന്നത് പ്രസ്താവിക്ക. വൃദ്ധന്മാർ നിർമ്മതവും ഗൗരവമുള്ളവരും സുബോധമുള്ളവരും വിശ്വാസത്തിലും സ്നേഹത്തിലും സഹിഷ്ണുതയുള്ളവരും ആയി ആ ആരോഗ്യമുള്ളവരായിരിക്കണമെന്നും
ആരോഗ്യമുള്ളവരുമായിരിക്കണമെന്നും വൃദ്ധ സ്ത്രീകളും അങ്ങനെ തന്നെ നടപ്പിൽ
വൃദ്ധമാരും അങ്ങനെ തന്നെ നടപ്പിൽ പവിത്ര യോഗ്യരും ഏഷണി പറയാത്തവരും വീഞ്ഞിന് അടിമപ്പെടാതിരിക്കുന്നവരും ദൈവത്തിന്റെ വചനം ദുഷിക്കപ്പെടാതിരിക്കേണ്ടതിന് യൗവനക്കാരത്തികളെ.
ദൈവവചനം ദുഷിക്കപ്പെടാതിരിക്കേണ്ടതിന്
ആ ആ അപ്പൊ ശ്രദ്ധിച്ചോണം, വൃദ്ധമാ അമ്മമാര്, വൃദ്ധ സ്ത്രീകൾ അമ്മമാര്, യൗവനക്കാരത്തി പെൺപിള്ളേരെ മനസ്സിലാകാനായി ഭാഷ പറയുന്നേ.
ഭർത്തൃപ്രിയരും
അപ്പൊ അമ്മമാര് പെൺപിള്ളേരെ ഏഴ് കൂട്ടം കാര്യം ശീലിപ്പിക്കണം. അതെന്തുവാണ് എഴുതിയിരിക്കുക? ഒന്ന്, ആ ഭർത്തൃപ്രിയരും പുത്രപ്രിയരും സുബോധവും പാതിവൃത്യവും വീട്ടുകാരെ നോക്കുന്നവരും ദയയുള്ളവരും
ഭർത്തൃപ്രിയരും പുത്രപ്രിയരും സുബോധവും പാതിവ്രത്യമുള്ളവരും വീട്ടുകാരെ നോക്കുന്നവരും ദയയുള്ളവരും ഭർത്താക്കന്മാർക്ക് കീഴ്പ്പെടുന്നവരുമായിരിക്കാൻ ശീലിപ്പിക്കേണ്ടതിന്
ശീലിപ്പിക്കേണ്ടവർ. അങ്ങനെ കൊടുത്തിരിക്കുന്നത്.
ആമേൻ.
അപ്പൊ അമ്മമാര് പെൺപിള്ളേരെ ഏഴ് കൂട്ടം കാര്യം ശീലിപ്പിക്കണം.
ശീലിപ്പിക്കണം.
ഈ കൊച്ചു പെൺപിള്ളേരെ നൂറ്റിപ്പത്തൊമ്പതാം സങ്കീർത്തനം കാണാതെ പഠിപ്പിച്ച് സമ്മാനം വാങ്ങി ഷോർക്കേസിൽ വെക്കുന്നതിലും നല്ലതാ. അതിലുപരി ഈ ഏഴ് കൂട്ടം കാര്യം ശീലിപ്പിക്കണം.
ആമേൻ ജീസസ്.
ഏഴ് കൂട്ടം കാര്യം:
ആമേൻ.
ഭർത്തൃപ്രിയരും പുത്രപ്രിയരും സുബോധമുള്ളവരും പാരവൃത്യമുള്ളവരും വീട്ടുകാരെ നോക്കുന്നവരും ദയമുള്ളവരും ഭർത്താക്കന്മാർക്ക് കീഴ്പ്പെടുന്നവരും ആയിരിക്കാൻ ഇതൊക്കെ ശീലിപ്പിക്കണം.
സുബോധവും ശീലി
അത് ഞാനത് പറഞ്ഞങ്ങ് വിടുക, ഒന്നും തൊടുന്നില്ല. എന്ന് പറഞ്ഞതുപോലെ പ്രാർത്ഥിക്കാൻ ശീലിച്ചിരിക്കണം. സന്ദർഭോചിതമായി പ്രാർത്ഥിക്കാൻ പഠിക്കണം, ചുരുക്കമായി പ്രാർത്ഥിക്കാൻ പഠിക്കണം, ദീർഘമായി പ്രാർത്ഥിക്കാൻ പഠിക്കണം, വിഷയാധിഷ്ഠിതമായി പ്രാർത്ഥിക്കാൻ പഠിക്കണം. ഇതെല്ലാം നമ്മൾ ശീലിച്ചിരിക്കണം. അതെ, ആ ഭാഗം വിടുക. അപ്പോൾ മർക്കോസിന്റെ സുവിശേഷത്തിന്റെ വിശേഷത എല്ലാം വേഗത്തിൽ വേഗത്തിൽ ഉടനെ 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 ദൈവത്തിന്റെ മഹത്വം. അതെ, നമ്മള് അഞ്ചാം അധ്യായത്തിന്റെ മുപ്പത്തി ആറാമത്തെ തിരുവെഴുത്താണല്ലോ വായിച്ചത്. സമയം പോകുന്നത് കൊണ്ട് ആ ഭാഗത്തേക്ക് വേഗത്തിൽ വരാം. ഇതിന്റെ പശ്ചാത്തല ഭാഗം നമുക്കറിയാം. യേശു ക്രിസ്തു പള്ളിപ്രമാണിയുടെ മകൾക്ക് സൗഖ്യം കൊടുക്കാൻ പോവുക, അവിടെ വിടുവിക്കാനായിട്ട് പോവുക. പള്ളിപ്രമാണിയുടെ മകൾ.
പള്ളിപ്രമാണിയുടെ പേര് യായിറോസ്. പെൺകുട്ടിയുടെ പേര് അവിടെ എഴുതിയിട്ടില്ല. ഉണ്ടോ? ഇല്ല. ഞാൻ കുഞ്ഞോളെന്നാ വിളിക്കുന്നത്,
കുഞ്ഞുമകൾ.
കുഞ്ഞുമോള്. കാരണം അവിടെ ഒരു പദമുള്ളത് കൊണ്ട് കുഞ്ഞുമകൾ എന്നൊരു പ്രയോഗമുണ്ട്. അത് ഞാന് ആ ഞാൻ കുഞ്ഞുമോളെ തന്നെ ഇട്ടതാ. ഇവിടെ കുഞ്ഞുമോള് വല്ലതും ഉണ്ട്, ഞങ്ങൾക്ക് ക്ഷമിക്കണം. അപ്പം യായിറോസിന്റെ മകളാ കുഞ്ഞുമോള്. കുഞ്ഞുമോൾക്ക് എത്ര വയസ്സുണ്ട്? ഉറക്കെ പറ. പന്ത്രണ്ട് വയസ്സ്. ആന്നേ. അപ്പൊ പന്ത്രണ്ട് വയസ്സുള്ള ഈ പെൺകുട്ടി. അപ്പൊ യേശു ക്രിസ്തു അതിന്റെ തനി അധ്യായം പുറകിലെത്തിയ അധ്യായം പഠിച്ചാൽ രാവിലെ മുതല് വൈകുന്നേരം വരെ യേശു ക്രിസ്തു വചനം പറഞ്ഞു. വൈകുന്നേരമായപ്പോൾ യേശു പറഞ്ഞു, നമുക്ക് സന്ധ്യയായപ്പോ പറയാ അക്കരയ്ക്കൊന്ന് പോകാം. വായിച്ച നാല് മുപ്പത്തഞ്ച്.
അന്ന് സന്ധ്യയായപ്പോൾ നാം അക്കരയ്ക്ക് പോകാൻ
അന്ന് സന്ധ്യയായപ്പോൾ നാം അക്കരയ്ക്ക് പോകാം എന്ന് അവൻ അവരോട് പറഞ്ഞു.
അവൻ അവരോട് പറഞ്ഞു.
യേശു ക്രിസ്തു തന്റെ ശിഷ്യന്മാരോട് പറഞ്ഞു, അന്ന് സന്ധ്യയ്ക്ക്. പുറകിലോട്ട് വായിച്ചാൽ രാവിലെ മുതൽ ഇങ്ങനെ ശുശ്രൂഷകളാണ്. വരുന്ന രോഗികളാലും സൗഖ്യമാക്കുന്നു, നാനാവ്യാധികളാലും ബാധകളാലും വലഞ്ഞവരെ, മുടന്തരെ, കുരുടരെ, ഊമരെ എല്ലാവർക്കും സൗഖ്യം. വന്നവർക്കെല്ലാം വിടുതല. ഒന്നും ഒറ്റ സൗഖ്യമാക്കുകയല്ലേ യേശു. ഇന്നത്തെ രോഗശാന്തി പരപ്രാന്തന്മാര് പലരും ഒന്നും ഒറ്റയൊക്കെ, ബാക്കിയെല്ലാം അതുപോലെ തന്നെ തിരിച്ച് ഏ ഇടത്തെ കാലം ഞൊണ്ടി വന്നത് വലത്തെ കാലം ഞൊണ്ടിയാ തിരിച്ചു പോകുന്നത്. രോഗശാന്തി ഇല്ലെന്നല്ല, രോഗശാന്തി അന്നും ഇന്നും കർത്താവിന്റെ വരവ് വരെ ഉണ്ട്. പക്ഷെ ഈ പേര് പറഞ്ഞ ഒത്തിരി പേര് മുതലെടുക്കുന്നുണ്ടെന്നുള്ളതാ അതിന് മറുപക്ഷം. പക്ഷെ ഇന്നും ദൈവം സൗഖ്യമാക്കുന്നുണ്ട്.